ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളവനും ഇല്ലാത്തവനും പണക്കാരനും പാവപ്പെട്ടവനും സമ്പന്നനും ദരിദ്രനും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ സമാധാനവും സന്തോഷവും ഐക്യവും സ്ഥാപിക്കുവാൻ എന്താണ് മാർഗം? ഇല്ലാത്തവർ സംഘടിച്ച് ഉള്ളവൻ്റെ വീട് ആക്രമിച്ച് എല്ലാം ബലമായി പിടിച്ചെടുത്താൽ സമാധാനമുണ്ടാകുമോ? സ്വന്തം അവകാശം സ്ഥാപിക്കുവാൻ വേണ്ടി തൊഴിലാളികൾ സമരം ചെയ്ത് മുതലാളിയെ ആക്രമിച്ച് എല്ലാം നേടിയെടുത്താൽ ഐക്യമുണ്ടാകുമോ? ഇല്ല എന്നാണ് ഉത്തരം. പകരം എന്താണ് മാർഗം? ഉള്ളവൻ, പണക്കാരൻ, സമ്പന്നൻ ഇങ്ങനെ ചിന്തിക്കണം: എനിക്ക് ലഭിച്ചതൊക്കെ ദൈവം നൽകിയ ദാനമാണ്. ഇതെല്ലാം ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുമ്പോഴേ യഥാർത്ഥ മനുഷ്യ സ്നേഹം, സാഹോദര്യം എന്നിവ ഉണ്ടാവുകയുള്ളൂ. അയാൾ താഴേക്ക് ഇറങ്ങിച്ചെന്ന് ഒന്നുമില്ലാത്തവൻ്റെ കൈപിടിച്ച് തൻ്റെ ഒപ്പം ഇരുത്തി അവരെ വളർത്തിക്കൊണ്ടുവരിക. അധികാരവും സ്വാധീനവും ശക്തിയും ബലവുമുള്ളവർ സാധാരണ മനുഷ്യൻ്റെ ലോകത്തിലേക്ക് ഇറങ്ങി വരണം. എങ്കിലേ ശാശ്വതമായ സമാധാനവും ഐക്യവും ഉണ്ടാവുകയുള്ളൂ. ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നവർ മനുഷ്യരെ തമ്മിൽ കലഹിക്കുവാൻ ഇടയാക്കുന്ന രീതിയിൽ സംസാരിക്കുവാൻ ഇടയാക്കരുത്. ജാതി മതവർഗ സമൂഹങ്ങൾ തമ്മിൽ ഭിന്നത സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കരുത്. എൻ്റെ ആചാരങ്ങൾ, സംസ്കാരങ്ങൾ, ആരാധന, കുർബാനക്രമം, ജാതി, സമൂഹം എന്നിവയാണ് ഏറ്റവും വലുത് എന്ന് വാദിക്കരുത്. ക്രൈസ്തവ സമൂഹത്തോട് മാത്രമല്ല, മനുഷ്യകുലത്തോട് മുഴുവനും യേശു പറയുന്ന ഐക്യം സ്ഥാപിക്കുവാൻ യേശു പഠിപ്പിക്കുന്ന ഈ വാക്കുകൾ വ്യക്തമായി തിരിച്ചറിയണം. യോഹന്നാൻ 20:20-26 എടുത്തു വായിക്കണം. സമൂഹമായി മനുഷ്യൻ ജീവിക്കുന്ന സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക, ആത്മീയ എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളിലും മതവർഗ, ദേശ, ദേശീയതാ ചിന്തകളിലുമെല്ലാം ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ആദർശമായി അംഗീകരിക്കപ്പെടുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഹൃദയസ്പർശിയായ പ്രാർത്ഥനയായി യേശു സമർപ്പിക്കുന്നത്. ഈ ലോകത്തിൽ ഏറ്റവും ദുഷ്കരം എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണെന്നതുകൊണ്ട് തന്നെയാണ് അത് പിതാവായ ദൈവത്തിന് തന്നെയാണ് യേശു സമർപ്പിച്ച് അത് പ്രാർത്ഥനയാക്കി മാറ്റുന്നത്. മനുഷ്യകുലത്തിൻ്റെ മുഴുവനും ഒരുമയ്ക്കും ഐക്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണത്. പിതാവും പുത്രനും ഒന്നായിരിക്കുന്നത് പോലെ പന്തക്കുസ്തായ്ക്ക് ശേഷം പരിശുദ്ധാത്മാവും ഒന്നായിത്തീരുന്ന പരിശുദ്ധ ത്രിത്വ അനുഭവം പോലെ സ്നേഹത്തിൽ സർവ്വമനുഷ്യരും ഒന്നായിത്തീരുന്ന ഒരു ലോകത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ് യേശു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ സ്വരൂപം പരിശുദ്ധ ത്രിത്വമാണ്.
ഐക്യത്തിൻ്റെ നിത്യകാല സാമൂഹ്യ ജീവിത അനുഭവം സ്വർഗരാജ്യവും ഇത് ഭൂമിയിലും പൂർത്തിയാകുവാൻ വേണ്ടിയാണ് യേശു ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. വാസ്തവത്തിൽ യേശു വിഭാവന ചെയ്യുന്ന ഈ ഐക്യരൂപം യൂണിറ്റി ഇൻ യൂണിഫോമിറ്റി അല്ല, മറിച്ച് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്. അതായത് ആകർഷകത്വം നിറഞ്ഞ ബാഹ്യമായ സമാനതകളല്ല, മറിച്ച് നാനാത്വത്തിൽ ഏകത്വമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ദേശീയതയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഉപയോഗിക്കുന്ന അനന്ത വ്യാഖ്യാന വിശകലന സാധ്യതകളുള്ള ഒരു വാക്ക് തന്നെയാണിത്. പിതാവിൻ്റെ സൃഷ്ടികർമ്മവും പുത്രൻ്റെ രക്ഷണീയ കർമ്മവും പരിശുദ്ധാത്മാവിൻ്റെ പരിത്രാണകർമ്മവും ഒന്നു ചേർന്ന് ബാഹ്യമായി വ്യത്യസ്തമാണെങ്കിലും ആന്തരികമായി സ്നേഹത്തിൽ ഒന്നു ചേരുന്ന ഐക്യരൂപമാണ് ത്രിത്വം. സ്നേഹത്തിൻ്റെ നിത്യകാല ജീവിത കൂട്ടായ്മയുടെ ഓർമ്മയിലും സ്വരൂപത്തിലും ഈ ലോകത്തിലെ ഹ്രസ്വകാല സാമൂഹ്യ ജീവിതവും രൂപാന്തരപ്പെടുത്തുക എന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ്, അതായത് ഇവിടെ തന്നെയാണ് എന്ന് യേശു പറയുന്നത്, പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി അതിശക്തമായി യേശു പ്രാർത്ഥിക്കുന്നു. ഓരോ ക്രൈസ്തവൻ്റെയും ഏറ്റവും വലിയ പ്രാർത്ഥനയും അതുതന്നെയായിരിക്കണം. എന്നാൽ നന്നായാലും മോശമായാലും ഏത് അർത്ഥമെടുത്താലും ഒരു സംഘടന, പ്രസ്ഥാനം, ദേശം, രാജ്യം, മതം എല്ലാം വിഭാവനം ചെയ്യുന്നതും ഇത് തന്നെയല്ലേ? എക്കാലത്തെയും പടയോട്ടങ്ങളുടെയും യുദ്ധങ്ങളുടെയും വർഗീയതയുടെയും തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ലക്ഷ്യം അത് തന്നെയല്ലേ? ഓരോ ഭരണകൂടവും ഓരോ പ്രസ്ഥാനവും ഓരോ മതവും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ സാമ്രാജ്യം വലുതാക്കുവാൻ വേണ്ടിയാണ്. എല്ലാ നേതാക്കന്മാരുടെയും ആത്യന്തികമായ സ്വപ്നം എന്നത് ലോകത്തെ മുഴുവനും തൻ്റെ കീഴിൽ ഒരുമിപ്പിച്ച് നിർത്തുക എന്നത് തന്നെയല്ലേ? ശക്തിയും ബുദ്ധിയും യുക്തിയും സ്വരൂപിച്ച് മറ്റുള്ളവരിലേക്കും മറ്റുള്ള ഇടങ്ങളിലേക്കും കടന്നു കയറി അധിനിവേശത്തിലൂടെ എല്ലാം സ്വന്തമാക്കി അടിച്ചമർത്തി ഐക്യരൂപം സ്ഥാപിക്കുവാനാണ് ഇങ്ങനെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ശ്രമിക്കുന്നത്. ഇങ്ങനെ രക്തരൂഷിതമായ യുദ്ധങ്ങളിലൂടെ ബലമായി പിടിച്ചടക്കി ഐക്യരൂപം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും സാമ്രാജ്യം നിത്യകാലം നിലനിന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ലോകത്തിലെ പല രാജ്യങ്ങളിലും ഏകാധിപത്യ പ്രവണതകൾ ശക്തമായി തീരുന്നത് കാണുമ്പോൾ ജനാധിപത്യ ചിന്തകൾ കൂടുതലായി ശക്തമായി തീരേണ്ടതാണ്. ചില പ്രത്യേക പാർട്ടി മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം തന്നെ പരസ്യമായി ഇന്ന് ഉയരുന്നുണ്ട്. ഒരു നിശ്ചിത കാലത്തിനുള്ളിൽ ലോകം മുഴുവനും ഒരു പ്രത്യേക മതം മാത്രമേ ഉണ്ടാകാവൂ എന്ന ആഹ്വാനം പലയിടങ്ങളിൽ നിന്നും രഹസ്യമായി ഉയരുന്നതും അതനുസരിച്ച് എത്ര മനുഷ്യത്വരഹിതമായ മാർഗവും സ്വീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളും നമ്മൾ വ്യക്തമായി തിരിച്ചറിയണം.
ചാൾസ് ഡാർവിൻ്റെ the theory of evolution, പരിണാമ സിദ്ധാന്തം ആവിഷ്കരിച്ചപ്പോൾ മുമ്പോട്ട് വെച്ച ഒരു അടിസ്ഥാന പ്രമാണമുണ്ട്, സർവൈവൽ ഓഫ് the fittest. മലയാളത്തിൽ നാടൻ രീതിയിൽ അതിനിങ്ങനെയും ഒരു പരിഭാഷ പറയാം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അതായത് അധികാരവും ശക്തിയും ബുദ്ധിയും സ്വാധീനമുള്ളവൻ അതില്ലാത്തവരെ കീഴടക്കി സ്വന്തമാക്കുന്നു, അടിമയാക്കുന്നു. ചൂഷണങ്ങളും അധിനിവേശവും അടിച്ചമർത്തലും വഴി എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കി മാറ്റുന്നു. എന്നിട്ട് സ്വന്തം സാമ്രാജ്യത്തിൽ എല്ലാം ഒരുപോലെയാകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിയമങ്ങൾ സ്വയം നിർമ്മിച്ച് അത് നടപ്പിലാക്കുന്നു. എന്നാൽ ഉള്ളിൽ പകയും വിദ്വേഷവും പ്രതികാര മനോഭാവവും സൂക്ഷിക്കുന്ന തോറ്റവർ തക്ക സമയത്ത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ലോകചരിത്രത്തിലെ എല്ലാ യുദ്ധങ്ങളുടെയും കലാപങ്ങളുടെയും യഥാർത്ഥ കാരണം ഇതാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനത്തിൽ ജർമ്മനി അനുഭവിച്ച അപമാനത്തിൻ്റെയും സാമ്പത്തിക നഷ്ടത്തിൻ്റെയും പകയും വിദ്വേഷവും പ്രതികാര മനോഭാവത്തിൻ്റെയും ആളിക്കത്തലായിരുന്നു ഹിറ്റ്ലർ അധികാരം പിടിച്ചെടുക്കുവാൻ കാരണമായി തീർന്നതും അത് രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പ്രധാന കാരണമായി തീർന്നതും. പിന്നെ എന്തുകൊണ്ട് ഒരു മൂന്നാം ലോകമഹായുദ്ധമുണ്ടായില്ല? ഐക്യരാഷ്ട്ര സംഘടന പോലെയുള്ള പ്രസ്ഥാനങ്ങൾ രംഗത്ത് വരികയും എല്ലാ രാജ്യങ്ങളുടെയും സംസ്കാരവും തനിമയും അവകാശവും നിലനിർത്തി സമാധാനത്തിന് വേണ്ടി നിരന്തരം ആഹ്വാനം ചെയ്യുകയും അവർ പ്രവർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ലോകത്തെവിടെയും അനൈക്യം കൂടുതലായി പ്രകടമായി തീരുന്നത് അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും മണ്ഡലങ്ങളിലാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സംഘർഷങ്ങളാണ് എല്ലാ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെയും രൂപീകരണത്തിനും അവയുടെ വളർച്ചയ്ക്കും കാരണം. അടുത്ത കാലത്ത് ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുടെ സംഖ്യ വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ അതിലും എത്രയോ ഇരട്ടിയാണ് ദരിദ്രരുടെയും പട്ടിണി പാവങ്ങളുടെയും സംഖ്യ വർദ്ധിച്ചു വരുന്നത്. 70% വരുന്ന ദരിദ്രർക്ക് അവകാശപ്പെട്ട സ്വത്ത് ആനുകൂല്യങ്ങളെല്ലാം 30% താഴെയുള്ളവർ കൈയടക്കി വച്ചിരിക്കുന്നു. ഈ സാമൂഹ്യ അനൈക്യവും സാമ്പത്തിക അസമത്വവും വളരെ ശക്തമായി തന്നെ ക്രിസ്തു ചോദ്യം ചെയ്യുന്നുണ്ട്. ധനവാന്റെയും ലാസറിൻ്റെയും കഥ, വൈകി വന്ന ജോലിക്കാരുടെ കഥ, തൻ്റെ സ്വത്ത് ഇല്ലാത്തവർക്കായി കൊടുക്കുവാൻ തയ്യാറായ സക്കേവൂസിന് രക്ഷ നൽകുന്ന സംഭവം, സ്വത്തെല്ലാം വിറ്റ് പാവങ്ങൾക്ക് നൽകുവാൻ ധനികനായ യുവാവിനോട് ആവശ്യപ്പെടുന്ന സന്ദർഭം, എന്നിങ്ങനെ സാമൂഹികവും സാമ്പത്തികവുമായ ഐക്യം നിലനിർത്തുവാൻ വേണ്ടി വിപ്ലവകരങ്ങളായ ആഹ്വാനങ്ങളാണ് യേശു നൽകുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല യേശു ചെയ്യുന്നത്, അതിശക്തമായ പ്രബോധനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പിൽക്കാലത്ത് ഉണ്ടായിട്ടുള്ള നിരവധി വിപ്ലവ പ്രത്യയ ശാസ്ത്രങ്ങളുടെ രൂപീകരണത്തിന് യേശുവിൻ്റെ ഈ പ്രബോധനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ ഐക്യം സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും വേണ്ടി സ്വീകരിക്കുന്ന മാർഗങ്ങളിലാണ് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. ഐക്യം സ്ഥാപിക്കുവാൻ വേണ്ടി രണ്ട് മാർഗങ്ങളാണ് ഈ ലോക ജീവിത സാമൂഹ്യ ക്രമങ്ങളിൽ സ്വീകരിച്ചു വരുന്നത്. ഒന്ന്, അധികാരവും ശക്തിയുമുള്ളവർ ബലമായി മറ്റുള്ളവരെ കീഴടക്കുക, തോൽപ്പിക്കുക. രണ്ട്, അധികാരവും ശക്തിയുമില്ലാത്തവർ ദീർഘകാലങ്ങളായി പീഡനങ്ങളും സഹനങ്ങളും അനുഭവിച്ചവർ സംഘടിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി രക്തരൂഷിതങ്ങളായ വിപ്ലവങ്ങളിലൂടെ അധികാരവർഗത്തിൽ നിന്നും എല്ലാം പിടിച്ചെടുക്കുക. ഈ രണ്ട് മാർഗങ്ങളും ഐക്യം ഉറപ്പിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വീണ്ടും യുദ്ധവും കലാപവും കലഹങ്ങളും ഉണ്ടാകുവാൻ കാരണമായി തീരുകയാണ് ചെയ്യുന്നത്. എന്നാൽ യേശു സ്വീകരിച്ച മാർഗം അതൊന്നുമല്ല. അത് മനസ്സിലാക്കുവാൻ വിശുദ്ധ കുർബാനയിൽ, ഏകീകരിച്ച കുർബാനയിൽ വിട്ടുകളഞ്ഞ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന അതിപ്രധാനപ്പെട്ട ഒരു വചനം മാത്രം ഓർമ്മിച്ചാൽ മതി. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി. അതായത് ഐക്യം സ്ഥാപിക്കുന്നതിന് അധികാരമുള്ളവൻ, ശക്തിയുള്ളവൻ, സ്വാധീനമുള്ളവൻ, സമ്പത്തുള്ളവൻ താഴേക്ക് ഇറങ്ങി വന്ന് സ്നേഹത്തോടെ ഇതൊന്നുമില്ലാത്തവൻ്റെ കരങ്ങൾ പിടിച്ച് മുകളിലേക്ക് തന്നോടൊപ്പം ഉയർത്തി കൂടെയിരുത്തി ഇതെല്ലാം എൻ്റെയല്ല മറിച്ച് നിങ്ങളുടേതും കൂടിയാണ് എന്ന് പ്രഖ്യാപിക്കുക. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് നീതിയുടെ പ്രവൃത്തിയാകും, കരുണയുടെ മുഖമുദ്രയായിത്തീരും. നീതിയും കരുണയും എടുത്തു കളഞ്ഞാൽ പിന്നെ ക്രിസ്തീയ ജീവിതത്തിൽ മറ്റൊന്നുമില്ല, വേദപുസ്തകത്തിലും ഒന്നുമില്ല. ഈ ലോക സാമൂഹിക ജീവിതത്തിലെ നീതിയും കരുണയും ഇല്ലെങ്കിൽ അതും ശൂന്യമായി തീരുന്ന അവസ്ഥയാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സ്വസ്നേഹമൂർത്തിയായ സൂര്യന്മാരെ മാത്രമേ ലോകം സ്നേഹത്തോടെ ഓർമ്മിച്ചിട്ടുള്ളൂ. അതായത് സ്നേഹമില്ലെങ്കിൽ ഐക്യമില്ല എന്ന് തന്നെയാണ് യേശു പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ മാത്രമേ നിത്യകാലത്തേക്കുള്ള ഐക്യം ഉണ്ടാവുകയുള്ളൂ. ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിൽ ഇത്തരത്തിൽ ഐക്യം സ്ഥാപിക്കുവാൻ സ്വീകരിക്കേണ്ട വിനയത്തിൻ്റെ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. നീതിയുടെയും കരുണയുടെയും പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം, തിരിച്ചറിയാം. അവയെ സ്വീകരിക്കുവാനും പരിശീലിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.